പലപ്പോഴും നമ്മുടെ ജീവിതത്തെ ഒരു യാത്രയോട് ഉപമിക്കാറുണ്ട്. ഇപ്പം ഞാനൊരു യാത്ര പോവുകയാണെങ്കിൽ ഞാൻ തിരക്കുന്നത് ഞാൻ എത്ര മണിക്ക് പുറപ്പെടണം, ലക്ഷ്യസ്ഥാനത്ത് ഞാൻ എത്ര മണിക്ക് എത്തും, ഈ ഒരു ധാരണ എനിക്കുണ്ടെങ്കിലേ ശരിയാവുകയുള്ളൂ. അപ്പോൾ ആ ലക്ഷ്യസ്ഥാനത്ത് കറക്റ്റ് സമയത്ത് എത്തിയില്ലെങ്കിലോ എനിക്ക് പ്രയാസമാണ്. ഒന്നുകിൽ ഞാൻ പോകുന്ന ആ വാഹനത്തിൻ്റെ പ്രശ്നമാകാം, അല്ലെങ്കിൽ വഴിയിലുണ്ടായ ദുർഘടമാകാം. ഇതൊക്കെ എൻ്റെ ലക്ഷ്യപ്രാപ്തി എഫക്റ്റ് ചെയ്യും, അതെനിക്ക് പ്രശ്നങ്ങളുണ്ടാക്കും. എന്നാൽ വന്ധ്യാ ചികിത്സയിലെ യാത്രയുടെ ഒരു പ്രശ്നം, ഈ വന്ധ്യാ ചികിത്സയിൽ നമ്മളെ എപ്പോൾ ലക്ഷ്യസ്ഥാനത്തെത്തുമെന്ന് നമ്മളെ കൊണ്ടുപോകുന്ന ആൾക്കോ നമുക്കോ ഒരു വ്യക്തമായിട്ടൊരു ധാരണയില്ല. അപ്പോൾ ഈ യാത്രയിൽ പല പ്രശ്നങ്ങളുണ്ട്. എന്നാണ്, ധാരാളം പണച്ചെലവുണ്ട്, മാനസിക പ്രശ്നങ്ങളുണ്ട്, കുടുംബ ബന്ധങ്ങളിലുള്ള വിള്ളലുകളുണ്ട്, പലതരമായിട്ടുള്ള ഉപദേശം കേൾക്കുന്ന ആളുകളുമായിട്ട് വേണം ഈ യാത്ര നടത്തുന്ന ആൾ യാത്രക്കാരെ കൊണ്ടുപോകാൻ. അപ്പോൾ ലക്ഷ്യസ്ഥാനത്തെത്താതെ വരുമ്പോൾ പിറുപിറുപ്പും പ്രശ്നങ്ങളൊക്കെ ധാരാളം ഉണ്ടാവും. അപ്പോൾ ഈ വന്ധ്യാ ചികിത്സ എന്ന യാത്രയിൽ വിജയം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ വേണം. നിങ്ങൾക്ക് വിശ്വാസം വേണം, നിങ്ങൾക്ക് ക്ഷമ വേണം. ഇങ്ങനെ ഒരു ലക്ഷ്യപ്രാപ്തിയിൽ ഞാൻ എത്തുമെന്ന് ഉള്ള ഒരു ആത്മവിശ്വാസത്തോടെ വേണം നമ്മൾ യാത്ര ചെയ്യുവാൻ. അല്ലാതെ ലക്ഷ്യസ്ഥാനം തെറ്റുവാൻ താമസം വരുമ്പോൾ പകയ്ക്കുന്ന ഒരു കോപം വരുന്നൊരു മനസ്സുമായിട്ട് യാത്ര ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തുവാനുള്ള സാധ്യത കുറയും. അപ്പം ഞാൻ പറയുവാൻ ശ്രമിക്കുന്നത്, വന്ധ്യാ ചികിത്സാ യാത്രയിലുള്ള വലിയൊരു പ്രശ്നം ലക്ഷ്യസ്ഥാനത്ത് എന്നെത്തും എന്ന് നമുക്ക് അറിയുവാനായിട്ട് ഒരു പൂർണ്ണമായിട്ട് ഒരു മാർഗമില്ല. അപ്പം നമ്മുടെ യാത്രയെക്കുറിച്ച് നമ്മൾ ബോധർ ചെയ്യണം. നമ്മൾ പോകുന്ന വഴിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ അപഗ്രഥിക്കണം. ആ പ്രശ്നങ്ങളെ നമ്മൾ കറക്റ്റ് ചെയ്ത് ശ്രദ്ധാപൂർവം ക്ഷമപൂർവം യാത്ര ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ പറ്റുകയുള്ളൂ. ബുദ്ധി നമ്മളെ എപ്പോഴും പുറകോട്ട് വലിക്കും. ഇത്രയും യാത്ര ചെയ്തിട്ടും പ്രയോജനമില്ല, ഓ ഇനി എന്ന് ചെല്ലാനാ, പറ്റത്തില്ല, ചുമ്മാ നമ്മളെ പറ്റിക്കുകയാണ് എന്നുള്ളൊരു ചിന്തയൊക്കെ നമ്മളിൽ ഉണ്ടായെന്ന് വരും. അതിനെ അതിജീവിക്കുവാൻ ഉയർന്ന ഒരു ആധ്യാത്മിക ഊർജം നമുക്ക് ആവശ്യമാണ്. വന്ധ്യ എന്നുള്ളത് ഒരു ശാപമല്ല. അത്യാധുനികമായിട്ടുള്ള ചികിത്സ ഇതിന് ലഭ്യമാണ്. ഈ ചികിത്സയുടെ പ്രയോജനം സാധാരണക്കാരയാൾക്ക് ലഭിക്കണം. എൻ്റെ മാതാപിതാക്കൾക്ക് വളരെയേറെ ആഗ്രഹമുണ്ട്. നമുക്ക് ഒരുമിച്ച് വന്ധ്യതക്കെതിരെ പടപൊരുതാം. നന്ദി, നമസ്കാരം.